നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദി ഇന്ത്യയുടെ ഒരു വമ്പിച്ച നീക്കം നടത്തുകയാണ്. സത്യത്തിൽ പാകിസ്ഥാൻ ഈ നീക്കത്തിൽ ഞെട്ടിയിരിക്കുകയാണ്. സിന്ധു നദീജല കരാറിന്റെ ഭാഗമായി ഇന്ത്യൻ നദികളിൽ നിന്ന് പാകിസ്ഥാനിലേക്ക് ഒരു തുള്ളി വെള്ളം പോലും നൽകില്ല എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ ഉദാഹരണം. പാകിസ്ഥാനിലേക്ക് ഒഴുകിയിരുന്ന ജലം ഡൽഹി ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ എത്തിക്കാൻ കേന്ദ്ര സർക്കാർ നടപടി ആരംഭിച്ചു കഴിഞ്ഞു. പുതിയ കനാലുകൾ പണിത് ഡൽഹി, രാജസ്ഥാൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിലേക്ക് ജലം എത്തിക്കും. രക്തവും വെള്ളവും ഇനി ഒരുമിച്ചൊഴുകില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവർത്തിച്ച് പ്രഖ്യാപിക്കുകയാണ്. പാകിസ്ഥാന് വലിയ തിരിച്ചടിയായി ഇത് മാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. വ്യക്തമായ പദ്ധതി കേന്ദ്രം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി ബിയാസ് നദിയിലെ ജലം രാജസ്ഥാനിലെ ഗംഗാനഗറിലേക്ക് കൊണ്ടുപോകാൻ കനാൽ നിർമ്മിക്കും. ആദ്യഘട്ടത്തിൽ ജലം രാജസ്ഥാനിലെ ശ്രീഗംഗാനഗറിൽ ജലം എത്തിക്കുന്നതിനുള്ള കനാലാണ് നിർമ്മിക്കുക. നൂറ്റി മുപ്പത് കിലോമീറ്റർ ദൈർഘ്യമുള്ള കനാലിലായിരിക്കും ഇതിനായി നിർമ്മിക്കുക. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാനെതിരായ നടപടിയുടെ ഭാഗമായാണ് ഇന്ത്യ സിന്ധു നദീജല കരാർ മരവിപ്പിച്ചത്. പഹൽഗാം ഭീകരാക്രമണത്തിന് പിന്നാലെ സിന്ധു നദീജല കരാർ മരവിപ്പിച്ച തീരുമാനം ഇന്ത്യ പുനർപരിശോധിക്കണമെന്ന ആവശ്യവുമായി പാകിസ്ഥാൻ നാല് കത്തുകൾ അയച്ചതായി റിപ്പോർട്ടിൽ പറയുന്നു. ജലലഭ്യത കുറവ് കാരണം പാകിസ്ഥാന് രൂക്ഷമായ വരൾച്ച അനുഭവപ്പെടുന്നുണ്ടെന്നാണ് സൂചന. പാകിസ്ഥാനിലെയും പാക് അധിനിവേശ കശ്മീരിലെയും ഭീകരവാദങ്ങൾ ലക്ഷ്യമാക്കി ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷവും കരാർ വിഷയത്തിൽ കത്തയച്ചതായാണ് സൂചന. ഇതിനിടെയാണ് കനാലുണ്ടാക്കി വെള്ളം തിരിച്ചുവിടാനുള്ള ഇന്ത്യൻ നീക്കം. ഇതോടെ പാകിസ്ഥാനിലേക്ക് ഇന്ത്യയിൽ നിന്നും ജലം എത്തുന്നില്ല എന്ന് കേന്ദ്രം ഉറപ്പാക്കും. മൂന്ന് വർഷം കൊണ്ട് കനാൽ നിർമ്മാണം പൂർത്തിയാക്കും. എന്നാൽ രണ്ട് വർഷത്തിനുള്ളിൽ തന്നെ കനാൽ കനാൽ നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇതിനുവേണ്ടി യുദ്ധകാലാടിസ്ഥാനത്തിൽ പണികൾ തുടങ്ങും. രണ്ടാം ഘട്ടം എന്ന നിലയിലാണ് ഈ ജലം യമുന നദിയിലേക്ക് എത്തിക്കുന്നത്. ഇതിനായി എഴുപത് കിലോമീറ്റർ നീളമുള്ള കനാൽ നിർമ്മിക്കും. ജലം യമുനയിൽ എത്തുന്നതോടുകൂടി ഡൽഹി, പഞ്ചാബ്, ഹരിയാന സംസ്ഥാനങ്ങളിലേക്കും ബിയാസിലെ ജലം ഒഴുകും. അടുത്തിടെ സിന്ധു നദി കരാറുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ എല്ലാ ആശങ്കകളും ചർച്ച ചെയ്യാൻ തയ്യാറാണ് എന്ന് വ്യക്തമാക്കി വീണ്ടും പാകിസ്ഥാൻ ഇന്ത്യക്ക് കത്ത് നൽകിയിരുന്നു. കേന്ദ്ര ജൽ ശക്തി മന്ത്രാലയത്തിനാണ് കത്ത് കൈമാറിയത്. ഇതേ അപേക്ഷയുമായി പാകിസ്ഥാൻ നേരത്തെ നൽകിയ രണ്ട് കത്തുകൾ ഇന്ത്യ തള്ളിയിരുന്നു. പാകിസ്ഥാൻ കൈമാറിയ പുതിയ കത്ത് ജൽശക്തി മന്ത്രാലയം കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറി. ഭീകരതയും വ്യാപാരവും ഒന്നിച്ചു മുന്നോട്ട് പോകില്ല എന്നും രക്തവും വെള്ളവും ഒരുമിച്ചൊഴുകില്ലെന്നും ഇന്ത്യ വ്യക്തമാക്കിയിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരപ്രവർത്തനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഈ പരസ്പര വിശ്വാസവും സൗഹൃദവും അടിസ്ഥാനമാക്കി തയ്യാറാക്കിയ സിന്ധു നദീജല കരാറിന്റെ അന്തസത്തയ്ക്കെതിരെയാണ് പാകിസ്ഥാൻ പ്രവർത്തനം എന്നാണ് ഇന്ത്യൻ വിലയിരുത്തുന്നത്. പാക് ജലമന്ത്രാലയം സെക്രട്ടറി സയ്യിദ് അലി മുർദാസ ജൽശക്തി മന്ത്രാലയത്തിന് കത്തുകൾ നൽകുകയും ചെയ്തിരുന്നു. ആ കത്തുകൾ വിദേശകാര്യ മന്ത്രാലയത്തിന് കൈമാറുകയും ചെയ്തതായാണ് റിപ്പോർട്ട്. ഭീകരപ്രവർത്തനങ്ങൾക്ക് പാകിസ്ഥാൻ നൽകി വരുന്ന പിന്തുണ അവസാനിപ്പിക്കാതെ കരാർ മരവിപ്പിച്ച നടപടിയിൽ ഇളവ് വരുത്താൻ ഉദ്ദേശമില്ല എന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. സിന്ധു നദിയിൽ നിന്നുള്ള ജലത്തിന്റെ കാര്യത്തിൽ എത്രയും വേഗം പരിഹാരം കണ്ടെത്തണമെന്ന് പാകിസ്ഥാനിലെ പ്രമുഖ രാഷ്ട്രീയ നേതാക്കൾ പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫിനോട് ആവശ്യപ്പെട്ടിട്ടുമുണ്ട്. അതിനിടയിലാണ് പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്ക് ഗണ്യമായി കുറയ്ക്കുന്ന പദ്ധതിക്ക് ഇന്ത്യ തുടക്കം കുറിച്ചത്.
പൂർത്തിയാക്കാൻ വർഷങ്ങൾ വേണ്ടിവരുന്ന കനാലുകൾ ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കാണ് ഇന്ത്യ തുടങ്ങി വെച്ചിരിക്കുന്നത്. ചെനാബ്, ഝലം, സിന്ധു നദികളിൽ നിന്നുള്ള ജലം ഇന്ത്യയിലേക്ക് വഴിതിരിച്ചുവിടുന്ന പദ്ധതികളാണ് ആരംഭിച്ചത്. കരാർ പ്രകാരം പാകിസ്ഥാൻ അവകാശപ്പെട്ട നദികളാണ് ഇവ മൂന്നും. ചനാബ് നദിയിലെ രൺബീർ കനാൽ വികസിപ്പിക്കാനുള്ള നടപടികളിലേക്ക് ഇന്ത്യ കടന്നുവെന്നാണ് വിവരം. കനാൽ വികസിപ്പിച്ചാൽ സെക്കൻഡിൽ നൂറ്റി അൻപത് ഘനമീറ്റർ വരെ വെള്ളം ഇന്ത്യയിലേക്ക് തിരിച്ചുവിടാനാകുമെന്നാണ് കണക്കുകൂട്ടൽ. നിലവിലിത് നാൽപ്പത് ഘനമീറ്റർ മാത്രമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൽ പണി കഴിപ്പിച്ച ഈ കനാലിൽ അറുപത് കിലോമീറ്ററോളം നീളമുണ്ട്. ഇതിന്റെ നീളം നൂറ്റി ഇരുപത് കിലോമീറ്റർ വരെ ആകാനാണ് കേന്ദ്ര സർക്കാരിന്റെ പദ്ധതി. പൂർത്തിയായാൽ പാകിസ്ഥാനിലെ പഞ്ചാബ് പ്രവിശ്യയാണ് കാര്യമായി ബാധിക്കുക. ഇതിനു പുറമെ മറ്റ് നദികളിൽ ജലവൈദ്യുത പദ്ധതികളും നിർമ്മിക്കും. അതിലൂടെ ജലമൊഴുക്ക് കൂടുതൽ നിയന്ത്രിക്കാനും കഴിയും. മൂന്ന് നദികളിൽ നിന്നുള്ള ജലം വഴിതിരിച്ചുവിട്ട് ജമ്മു കാശ്മീർ അടക്കമുള്ള വടക്ക് പടിഞ്ഞാറൻ സംസ്ഥാനങ്ങൾക്ക് പ്രയോജനപ്പെടുന്ന രീതിയിലേക്ക് കൊണ്ടുവരാനാണ് പദ്ധതി. മാത്രമല്ല, വലിയ തോതിൽ ജലം സംഭരിക്കാനുള്ള റിസർവോയറുകൾ നിർമ്മിക്കുകയും ചെയ്യും. ഇന്ത്യയുടെ ജലാവശ്യകത നിറവേറ്റാൻ ആവശ്യമായ പദ്ധതികൾ നിർദ്ദേശിക്കാനുള്ള വിദഗ്ധ പരിശോധനകൾ ഊർജിതപ്പെടുത്തും. ചെനാബ് നദിയിലെ ഇന്ത്യയുടെ ജലവൈദ്യുത പദ്ധതികളായ ബാഗ്ലിഹാർ, അതുപോലെ തന്നെ സലാൽ അണക്കെട്ടുകളിൽ നിന്ന് ചെളിയും എക്കലും നീക്കി ശേഷി കൂട്ടാനുള്ള നടപടികളിലേക്ക് ഇന്ത്യ കടന്നിട്ടുണ്ട്. ഇതിന്റെ ഭാഗമായി അണക്കെട്ട് തുറന്നുവിടാനുള്ള പ്രക്രിയ ആരംഭിച്ചു കഴിഞ്ഞു.